റെഡിയാണ് നമ്മൾ ഇന്നത്തെ ദിവസം അമ്മയും ദേവിട്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല അവൻ പാടില്ലേ അതെ അതുകൊണ്ടാ ഇന്ന് ഞാനും വിവേകനും മാത്രം മതി ഇവിടെ പറയേണ്ട സമയം

ട്ടോ ബൈക്ക് ഞാൻ എടുക്കാണേ ഉം നീ എന്നാ ഇട്ടത്തിരിക്കുന്ന അമ്മയും കൊച്ചോടെ ഇതെന്നാ ഈ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത് എവിടെങ്കിലും വെച്ച് നമ്മള് കാണുന്നു ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ചാവുന്നു കരുതിയില്ല അല്ലെ വിവേകാനന്ദ നിങ്ങൾ എന്നാ എന്നെ വിചാരണ ചെയ്യാൻ പോവാണ് വിവേകാനന്ദൻ എൻ്റെ യൂട്യൂബ് ചാനലിനെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ് ഐഷൂസ് ഫ്ലോ ഇന്നത്തെ എപ്പിസോഡ് മാസാവുമെന്ന് ഞാൻ രാവിലെ മുതൽ പ്രമോ വിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വ്യൂവേഴ്സ് കട്ട വെയിറ്റിംഗ് ആയിരിക്കും നമുക്കിന്നാ തുടങ്ങിയാലോ ഞാൻ ലൈവ് പോകാൻ പോവാം ഇല്ല എല്ലാം സാധാരണ ഞാൻ പക്ഷെ ഇന്ന് ലൈവില് വന്നതിന് പോവാൻ പറയണം ഞാനിപ്പോ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു വില്ലേജിലെ ഒരു വീട്ടിലാണ് വിവേകാനന്ദൻ എന്ന ആളുടെ വീട്ടിൽ ഈ വിവേകാനന്ദനാണ് ഇന്നത്തെ നമ്മുടെ ലൈഫിലെ താരം വിവേകാനന്ദനെ മുമ്പ് അയാളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഞാൻ രണ്ടുപേരെ ഇത് സിത്താര വിവേകാനന്ദന്റെ ഭാര്യയാണ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് ഇനി സിത്താര പറയും ഞാനൊരു സാധാരണ സ്ത്രീയാ ഇത് ഇത് കണ്ടോ സംഭവം ഈ ഒരു ഹസ്ബൻഡിന്റെ വിവേകൻ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരാളാ ഇവിടെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ വിവേകനെ കുറിച്ച് നല്ല അഭിപ്രായം അല്ല വിവേകാണത് രാത്രി ഞങ്ങൾ ഒറ്റയ്ക്കാവുമ്പോ മറ്റൊരാളാണ് സിത്താര ബാക്കി പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടാം വിവേകാനന്ദന്റെ പാർട്ട്ണറാണ് കഴിഞ്ഞ നാലു വർഷമായി വീട്ടിൽ ടുഗദർ വിവേകാനന്ദന് വേറെ ഭാര്യയും കുടുംബം ഉണ്ടെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ ഞാൻ കൂടെ ജീവിതം എന്റെ പേഴ്സണൽ പ്രോബ്ലംസും അപ്പോഴത്തെ സാഹചര്യങ്ങളും കൊണ്ട് ഞാൻ അയാളെ വിശ്വസിച്ചൊപ്പം ജീവിച്ചു ഒന്നും അറിയില്ലായിരുന്നു ഇന്നലെ ഞാൻ പറയുന്നത് വരെ പെരുമാറ്റം എന്നെ വല്ലാതെ ചെയ്തിരുന്നു പിന്നെയാണ് ഇയാള് ശരിക്കും ഞാൻ എന്താ ഭാര്യ ഉള്ളൊരു പുരുഷനെ ഒരു ഭാഗ്യം കൂടാതെ സ്നേഹിച്ചതിനെയും അയാളുടെ കൂടെ ജീവിച്ചതിനെയും ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല പക്ഷെ ഈ വീഡിയോയിൽ അയാളുടെ ഭാര്യയും ഞാനും ഒരുമിച്ച് വരാൻ ഉണ്ടാവുമല്ലോ ആ കാരണം രണ്ടുപേരും ഷെയർ ചെയ്ത അവരുടെ എക്സ്പീരിയൻസസ് ആണ് ഒരേപോലെ അനുഭവിച്ച മെന്റൽ ട്രോമ ഫിസിക്കൽ അബ്യൂസ് നോർമലി പരസ്പരം ഏറ്റുമുട്ടേണ്ടിയിരുന്ന രണ്ട് സ്ത്രീകൾ അവരുടെ എക്സ്പീരിയൻസസ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഒരുമിച്ച് വന്നതിന്റെ റീസൺ ഇപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും അതിന് കാരണക്കാരനായ നേരത്തെ ഞാൻ പറഞ്ഞ ആ ലൈവിലെ താരം നമ്മുടെ കൂടെ ഉണ്ട് ആദ്യമേ പറയാം ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട് അയാളുടെ എന്ത് റിയാക്ഷനും ഞങ്ങൾ ഉത്തരവാദികളല്ല ഈ അവസ്ഥ ഇയാൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്തതാണ് അതുകൊണ്ട് ഈ ലൈവ് കാണുന്നവരാരും ഇത്രയും നാളും സ്നേഹവും കരുതലും അഭിനയിച്ച് ഇയാള് ഞങ്ങള് ചീറ്റ് ചെയ്യായിരുന്നു സെക്സ് എന്ന് പറയുന്നത് പാർട്ണറിന്റെ കൺസെന്റ് ആവശ്യമില്ലാത്ത ആണിന്റെ അവകാശം എന്ന് കരുതുന്ന ഒരു തന്റെ ആണധികാരത്തിന്റെ ഇരകളാണ് ഞാനും അതുകൊണ്ട് ഇങ്ങനെ ഇവർ റിയാക്ട് ഇവരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്താൻ നിങ്ങൾ ചെയ്തതില്യ്യെ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇനി ഇത് സഹിക്കാൻ വയ്യ ഇയാളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇങ്ങോട്ട് ചെയ്ത് കൂട്ടിയ ടോർച്ചറിങ്ങിന് ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ മിസ്റ്റർ വിവേകാനന്ദൻ ആവശ്യമില്ലാതെ അത് ഞാൻ അങ്ങോട്ടല്ലോ അവിടെ ആയിരിക്കുമ്പോഴും പപ്പൻചാട്ടൊക്കെ കേട്ടോ

അല്ലorne job um okay yo 제제 అన్నది കാണിക്കുന്നു వివాഹത്തിൽ കെട്ടിച്ചൂട്ടേ മനസ്സില്ല അയ്യോ ഓക്കേ 맞아지 맞아지 എടാ സച്ചി 제ദ നോക്കിട്ട് വാടാ പറയുന്നത് കേക്ക് ഉന്ന് ചെല്ല സച്ചിട്ടാ നിന്റെ ചേടൻ ഇല്ലടാ ചേടൻ നാടാര മുറ്റം കണ്ടുകൊണ്ടിരിക്കുവാ നിന്നടക്ക് ഞാൻ എന്നയാനാ ചെല്ല ചെല്ലനേ പറഞ്ഞേ പക്ഷെ കൂടുതലും ആക്ക് സപ്പോർട്ടാണ്ട രോഗികളല്ലേക്ക് കേൾക്കണോന്ന കൂടുതലാൾക്കാരും നമുക്ക് നോക്കാം അതെ ഇയാളെ കെട്ടഴിക്കണമെന്ന് ഇയാള് പറയുന്നതൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞ ഒത്തിരി ഒരു കമന്റ് ചെയ്യുന്നുണ്ട് എന്താ വേണ്ടേ ഇയാള് പറയട്ടല്ലേ ഞങ്ങൾ ഇയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനോ മനുഷ്യാവകാശത്തിനോ ഒന്നും എതിരല്ല ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞോട്ടെ നമുക്ക് കേൾക്കാം നിന്നെ ഞങ്ങൾ കേട്ടാ ഇനി കേട്ടാലേ നമ്മടെ മാനിത പോവും മതിയാക്കാം വിട്ടാനൊക്കെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കണം എന്ന ഒരുപാട് സ്ത്രീകളുടെ കമന്റ്സ് കേസ് കൊടുക്കാൻ തയ്യാറല്ല ഇവർ ആദ്യമേ പറഞ്ഞതാ ഇയാളെ എക്സ്പോസ് ചെയ്യ അതാണ് ഇയാൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ മൈ മൈ ബോഡി പ്രൈഡ് ഇത് ഞങ്ങൾ തുടങ്ങി വെക്കുന്ന ഒരു സമരമാണ് ഇത് ഏറ്റെടുക്കാൻ ഒരുപാട് സ്ത്രീകളുണ്ടാവും ഇയാളുടെ മനുഷ്യാവകാശങ്ങളൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല ടോയ്ലറ്റ് പോവാനും കിടന്നുറങ്ങാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഞങ്ങൾ ഇയാൾക്ക് സമയം കൊടുക്കും അതുകൊണ്ട് തൽക്കാലം ഈ ലൈവ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാം നാളെ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ വീണ്ടും ലൈവില് വരും ഇതിനിടയിൽ ചില അപ്ഡേറ്റ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം നാളെ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങൾ തീരുമാനിക്കും ഇയാൾ എന്താ ചെയ്യണ്ടേന്ന് സോ ഇറ്റ്സ് മീ ഐ സൈനിങ് ഓഫ് ഗുഡ് നൈറ്റ് അയ്യോ തീർന്നോ സീരിയലോ

ശ്രുതി <laughs> सारे, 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 सारे ले टेंशन आवना എന്താ ദേ നേർമാർഗ്ഗന്ന് അല്ല മാർനേ മാർനേ सारे मारനേ ആക്രമ कर ये गाड़ी में डिवेटी तोर्नूड़ा मरी गाना गाना आरा फ्रेंड सारे डिवेटीനെ അവർ കിഡ്നാപ്പ് ചെയ്ത് കൊവാ പെട്ടൊരു മോചികെ सारे वर्ग എന്തേന്ന് ഞങ്ങള് തിരിമിച്ചോളാം അനക്കൊന്നും मेरा പണിയില്ലടോ ഈട്ടിポケ चले इधर आताള് सारे आदे चाबी आदे आदावर ഇલાനേ അയ്യോ सारे हैंडकफ എടുത്തി അതെ എടിയും പൊടി വിളിക്കണ്ട മര്യാദക്ക് സംസാരിക്കും ഓ പിന്നെ ഞങ്ങൾ ഇവിടെ ബൈബിള് വായിക്കാം എന്നാ

പിന്നാ സൈനിയും ഈ സമയത്ത് വേറൊരു നമ്പർ നടക്കൂലിന്റെ പിയെ വിളിച്ചിരുന്നു ചാടികേറിയപ്പോ ഒന്നും ചെയ്യാൻ കിട്ടണ്ടെന്ന ഇൻസ്ട്രക്ഷൻ പെട്ടെന്ന് നിങ്ങള് കസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ പോലീസ് ആവും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാം ഓക്കെ സാർ പക്ഷേ സ്ത്രീകള് സൈനൈഡ് ആയിട്ട് അതൊക്കെ വെറും ഭീഷണി ഇത് ഇത്ര ആൾക്കാരെ സ്ഥിരം അടവാ സംഭവിച്ച എന്താ തരല്ല സാറേ ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ എന്നെ താൻ പോയി വല്ല ഐ സി യുടോ അകത്ത് കയറാൻസ് വെറുതെ സൈനൈഡ് കേസാ മറക്കണ്ട പണി പോവും അക്ഷിതയാ ഒന്ന് അതൊക്കെ മേഴ്സിനൊന്നും തനിപ്പിച്ച പേര് ചെന്നിട്ട് അഞ്ചാറ് ഗുളികട്ടെന്നാ ഇവരെ ആരും പോയില്ല ഇതുവരെ വണ്ടി വിട്ടോ